കാന്തല്ലൂർ പഞ്ചായത്തിലെ പയസ് നഗറിൽ അയൽവാസികളായ യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തി. കരിമ്പാറ സ്വദേശികളായ മരുതുമൂട്ടിൽ വീട്ടിൽ ബിനോയ് എന്ന് വിളിക്കുന്ന സരീഷ് ജോർജ്, രതിവിലാസം വീട്ടിൽ രമേശ് എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടത്. മറയൂർ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു.
കാന്തല്ലൂർ പഞ്ചായത്തിലെ പയസ്‌നഗറിൽ അയൽവാസികളായ യുവാക്കളെ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. കരിമ്പാറ സ്വദേശികളായ മരുതുമൂട്ടിൽ വീട്ടിൽ ബിനോയ് എന്ന് വിളിക്കുന്ന സരീഷ് ജോർജ് 46, രതിവിലാസം വീട്ടിൽ രമേശ് 42 എന്നിവരെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സമീപവാസികളും സുഹൃത്തുക്കളുമായിരുന്നു ഇരുവരും. സരീഷ് ജോർജിനെ സെന്റ് പയസ് വക സ്ഥലത്തെ കിണറ്റിലും രമേശിനെ വീടിന്റെ പിൻഭാഗത്തുള്ള മരത്തിൽ തൂങ്ങി മരിച്ച നിലയിലുമാണ് കണ്ടെത്തിയത്. വ്യാഴാഴ്ച രാവിലെ കിണറ്റിലെ ഫുട്വാൽവിൽ വെള്ളം നിറയ്ക്കുന്നതിനായി എത്തിയ വികാരിയാണ് കിണറ്റിൽ മൃതദേഹം കണ്ടത്. പിന്നീട് മറയൂർ പോലീസ് നടത്തിയ അന്വേഷണത്തിലാണ് സരീഷാണെന്ന് തിരിച്ചറിഞ്ഞത്. രാവിലെ 7 മണിയോടെയാണ് മൃതദേഹം കണ്ടെത്തിയത്. ഇതിനിടെയാണ് രമേശിനെ വീടിന്റെ പിൻഭാഗത്തുള്ള മരത്തിൽ തൂങ്ങി മരിച്ച നിലയിൽ സഹോദരൻ കണ്ടെത്തിയത്. സരീഷ് തിങ്കളാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് രമേശിനൊപ്പം പോയതാണെന്നും പിന്നീട് തിരികെ എത്തിയിട്ടില്ലെന്നും മാതാവ് മൊഴി നൽകിയിട്ടുണ്ട്. തിങ്കളാഴ്ച ഇരുവരും ഒരുമിച്ച് പോകുന്നതായി പരിസരവാസികൾ പോലീസിനോട് പറഞ്ഞു. രമേശ് വ്യാഴാഴ്ച രാത്രിയിൽ വീട്ടിൽ ഉണ്ടായിരുന്നതായും ബന്ധുക്കൾ മൊഴി നൽകി. മൂന്നാറിൽ നിന്നും ഫയർഫോഴ്സ് ഉദ്യോഗസ്ഥർ എത്തിയാണ് കിണറ്റിൽ നിന്നും മൃതദേഹം പുറത്തെടുത്തത്. കിണറിന് സമീപത്ത് നിന്നും ഒഴിഞ്ഞ മദ്യക്കുപ്പിയും ഗ്ലാസും കണ്ടെത്തി. പോലീസ് ഇരുവരുടെയും സുഹൃത്തുക്കളിൽ നിന്നും വിവരങ്ങൾ ശേഖരിച്ച് വരികയാണ്. ഇടുക്കിയിൽ നിന്നും ഫോറൻസിക് സംഘമെത്തി തെളിവുകൾ ശേഖരിച്ചു. മറയൂർ SHO Jiju TR, Mahin എന്നിവരുടെ നേതൃത്വത്തിൽ ഇൻക്വസ്റ്റ് തയ്യാറാക്കി മൃതദേഹങ്ങൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. പെയിന്റിംഗ് തൊഴിലാളി രമേശ് അവിവാഹിതനാണ്. സരീഷ് മുൻപ് ഗൾഫിൽ ജോലി ചെയ്തിരുന്നു. പിന്നീട് മടങ്ങിയെത്തിയ ശേഷം നാട്ടിൽ പ്ലംബിംഗ് ജോലി ചെയ്തു വരികയായിരുന്നു. News bureau, Marayur.